ഇത്ര എളുപ്പം കൊണ്ട് പൈസ ഒത്തു കിട്ടിയിട്ട് മോൻ്റെ കാര്യത്തിനായതുകൊണ്ട് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹിനെ സ്തുതിക്കുന്നു മോനെ.
ഈ ഉമ്മയും കുടുംബാംഗങ്ങളും മാത്രമല്ല, മലയാളികൾ കാത്തിരിക്കുകയാണ് അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി. മരിച്ച സൗദി പൗരന്റെ കുടുംബത്തിന് സ്വരൂപിച്ച 34 കോടി രൂപ കൈമാറുകയാണ് ഇനിയുള്ള ഘട്ടം. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വഴിയാണ് പണം സൗദിയിലെ ഇന്ത്യൻ എംബസിയുടെ അക്കൗണ്ടിലെത്തിക്കുക.
തുക എത്രയും പെട്ടെന്ന് കൈമാറാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അത് ബാങ്കുമായി സംസാരിച്ച് 2 ദിവസത്തിനകം തന്നെ ഈ തുക കൈമാറുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കുന്നതായിരിക്കും.
സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ റഹീമിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ കണ്ടു.
അവൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹു ബർക്കത്ത് ചെയ്ത് കൊടുക്കണം. അവനെല്ലാ ഷർറിന്നും അള്ളാഹു കാത്തു രക്ഷിക്കണം.
കേരളത്തിനെതിരെ ചിലരുന്നയിക്കുന്ന ആരോപണങ്ങൾക്കുള്ള മറുപടിയാണ് ഇതെന്ന് തങ്ങൾ.
എല്ലാവിധ ജനങ്ങളും, ഞാൻ പറഞ്ഞല്ലോ, മതമുള്ളവനും ഇല്ലാത്തവനും ഒക്കെ എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്, പൂർണ്ണമായി സഹകരിച്ചു. അവരോടൊക്കെ നമ്മൾ നന്ദി രേഖപ്പെടുത്താണ്.
നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ അബ്ദുൾ റഹീം ജയിൽ മോചിതനാകും. 18 വർഷങ്ങൾക്ക് ശേഷം നാട്ടിലെത്തും. അബ്ദുൾ റഹീമിന് പറയാനുണ്ടാകും ജയിൽ ജീവിതത്തിന്റെ നീറുന്ന അനുഭവങ്ങൾ ഒരുപാട്. Mathrubhumi News, കോഴിക്കോട്.